This is nothing but sycophancy. ഈ സൈക്കോ ഫാൻസി എന്ന് പറയുന്നത് ഇതില്ലേ, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഇപ്പം ശ്രീമതി ദിവ്യ അയ്യരുടെ ഉദ്ദേശം നടന്നു കഴിഞ്ഞു. അവരെന്താ ഉദ്ദേശിച്ചത്? She wanted to please the powers that be. അതിനായി അവർ ഒന്ന് രണ്ട് പലതവണകൾ പറഞ്ഞു. ഇപ്പോൾ എന്തായി? ഇപ്പോൾ ആ അധികാരത്തിലിരിക്കുന്നവർ അവരെ ചേർത്ത് പിടിച്ച് സംസാരിക്കുന്നു. ഒരു ഡിവിഷൻ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അവർ ഭരണപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ ഭരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെയോ ആളായി മുദ്ര കുത്തപ്പെട്ടു. അതിനവർക്ക് ചില അഡ്വാൻറ്റേജ് കിട്ടും. ആ അഡ്വാൻറ്റേജ് കൊണ്ടാണോ, അത് കണ്ടുകൊണ്ടാണോ ഇത് ചെയ്തതെന്ന് സംശയിക്കേണ്ടി സംശയിക്കേണ്ടി ഇരിക്കുന്നു. ഒരിക്കലും അവർ അങ്ങനെ ഒരു നിലപാട് എടുക്കാൻ പറയാൻ പാടില്ല. അവർ ഇത്രയും കാലത്തെ പൊതുപ്രവർത്തനത്തിൽ ഇടത് കണ്ടുള്ള ഇടതുവശത്തുള്ളവരെ മാത്രമേ കണ്ടിട്ടുള്ളൂ നല്ലവരായി. മനുഷ്യന് വലത് കണ്ണുമുണ്ട്. ആ വലതുവശത്ത് അവരുടെ ഭർത്താവ് ഉൾപ്പെടെ നിപ്പുണ്ട് ധാരാളം പേര്. അതിലാരും ഇല്ലയോ നന്മ കണ്ടവർ? അപ്പം നന്മ സെലക്റ്റീവായി കാണുന്നത് ഒരുതരം കണ്ണുരോഗമാണ്.